അതിരപ്പിള്ളി മലക്കപ്പാറ പാതയിൽ വനത്തിലൂടെ നടക്കുന്ന പുലിയുടെ എന്ന തരത്തിൽ പ്രചരിക്കുന്ന ദൃശ്യം ഈ ഭാഗങ്ങളിൽ ആണെന്നുള്ളതിന് സ്ഥിരീകരിക്കാവുന്ന വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് വനം വകുപ്പ്. കഴിഞ്ഞ ദിവസമാണ് ആനമല അന്തർ സംസ്ഥാന പാതയിലെ ആനക്കയത്ത് റോഡിന്റെ വശത്തു നിന്നും പുലി കാടിനകത്തുകൂടെ നടന്നുപോകുന്ന ദൃശ്യങ്ങൾ എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്.
അല്ലല്ല, ഓഫ് ചെയ്തില്ല, ഓഫ് ചെയ്താൽ കിട്ടത്തില്ല, ഓഫ് ചെയ്താൽ കിട്ടത്തില്ല.
ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, ലൈറ്റ് ഓഫ് ചെയ്യരുത്.
ഏജ് കുറവാണ്,
കൊച്ചെറുക്കനാണ്.
ചെറുതാണ്. ഇതിന്റെ കൂടെ ഉള്ളതുണ്ടാവും, ശ്രദ്ധിക്കണേ. ഇത് കുഞ്ഞാണ്, കൂടെ ഉള്ളതുണ്ടാവും, ശ്രദ്ധിക്കണം. ഓക്കെ ഡൺ. ലോട്ടറി അടിച്ച പോലെ ഉണ്ട്.
ഇനി ഉറങ്ങണോ ഷൈൻ ചേട്ടാ? ഇനി ഉറങ്ങണോ?
ആ, ഇനി ഉറങ്ങണമില്ല.
ഇനി ഉറങ്ങണോ?
ദൃശ്യം പകർത്തിയതും പ്രചരിപ്പിച്ചതും ആരാണെന്ന് വ്യക്തമായിട്ടില്ല. ഇത് ഒരു വാഹനത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ പുലിയെ കണ്ടതായി വനംവകുപ്പിൽ ആരും കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടില്ല. ഇന്നലെ തൃശൂർ ജില്ലയിൽ രണ്ടിടത്ത് പുലി ഇറങ്ങിയതായി സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ചൊക്കനയ്ക്ക് സമീപം മുപ്ലിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം രാത്രി യുവാക്കൾ പകർത്തിയ ഒരു വീഡിയോയും അതിരപ്പിള്ളി മലക്കപ്പാറ റൂട്ടിൽ ആനക്കയത്തു നിന്നുള്ളതെന്ന വിശദീകരണത്തോടെ മറ്റൊരു ദൃശ്യവുമാണ് പ്രചരിക്കുന്നത്. ദൃശ്യങ്ങളെ സ്ഥിരീകരിക്കാവുന്ന വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ലെന്ന് അറിയിച്ച വനംവകുപ്പ് ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകി. മുപ്ലി എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിന് സമീപം റോഡ് മുറിച്ചു കടന്ന് റബ്ബർ തോട്ടത്തിലേക്ക് പുലി പായുന്നതിന്റെ ദൃശ്യം ചൊക്കന കളപ്പാരൻ റിസാൽ, സുഹൃത്ത് റാഷിദ് എന്നിവരാണ് പകർത്തിയത്. ശനിയാഴ്ച രാത്രി എട്ടിന് വിനോദയാത്ര കഴിഞ്ഞ് കുടുംബത്തെ ചൊക്കനയിലെ വീട്ടിലെത്തിച്ച് സുഹൃത്തിന്റെ കാർ തിരികെ കൊടുക്കാൻ പോകുന്നതിനിടയിലാണ് വാഹനത്തിന്റെ ശബ്ദം കേട്ട് പായുന്ന പുലിയെ കണ്ടതെന്ന് യുവാക്കൾ പറഞ്ഞു. പുലി തന്നെയാണോ എന്ന് വ്യക്തത വരുത്താൻ പുലി പോയ ഭാഗത്ത് ഒന്നുകൂടി വെട്ടം തെളിച്ചു. ഉടൻ മൊബൈലിൽ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഈ പ്രദേശത്ത് ഒരാഴ്ചക്കിടെ രണ്ട് പട്ടികളെയും ഒരു പശുക്കുട്ടിയെയും പുലി പിടിച്ചതായി നാട്ടുകാർ പറയുന്നു.
അല്ലല്ല, ഓഫ് ചെയ്തില്ല, ഓഫ് ചെയ്താൽ കിട്ടത്തില്ല, ഓഫ് ചെയ്താൽ കിട്ടത്തില്ല.
ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, ലൈറ്റ് ഓഫ് ചെയ്യരുത്.
ഏജ് കുറവാണ്,
കൊച്ചെറുക്കനാണ്.
ചെറുതാണ്. ഇതിന്റെ കൂടെ ഉള്ളതുണ്ടാവും, ശ്രദ്ധിക്കണേ. ഇത് കുഞ്ഞാണ്, കൂടെ ഉള്ളതുണ്ടാവും, ശ്രദ്ധിക്കണം. Okay done. Lottery അടിച്ച പോലെ ഉണ്ട്.
ഇനി ഉറങ്ങണോ ഷൈൻ ചേട്ടാ? ഇനി ഉറങ്ങണോ?
ആ, ഇനി ഉറങ്ങണമില്ല.
ഇനി ഉറങ്ങണോ?
അല്ലല്ല, ഓഫ് ചെയ്തില്ല, ഓഫ് ചെയ്താൽ കിട്ടത്തില്ല, ഓഫ് ചെയ്താൽ കിട്ടത്തില്ല.
ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, ലൈറ്റ് ഓഫ് ചെയ്യല്ലേ, ലൈറ്റ് ഓഫ് ചെയ്യരുത്.
ഏജ് കുറവാണ്,
കൊച്ചെറുക്കനാണ്.
ചെറുതാണ്. ഇതിന്റെ കൂടെ ഉള്ളതുണ്ടാവും, ശ്രദ്ധിക്കണേ. ഇത് കുഞ്ഞാണ്, കൂടെ ഉള്ളതുണ്ടാവും, ശ്രദ്ധിക്കണം.
Okay, done. Lottery അടിച്ച പോലെ ഉണ്ട്.
ഇനി ഉറങ്ങണോ ഷൈൻ ചേട്ടാ? ഇനി ഉറങ്ങണോ?
ആ, ഇനി ഉറങ്ങണമില്ല.
ഇനി ഉറങ്ങണോ? പേരങ്ങനെ.